ലേലച്ചിട്ടിയോ?
ആ, ലേലച്ചിട്ടി. അതായത് ഞാനൊരു 100 പേരെ ചേർക്കും, 1000 രൂപ വെച്ച് 1 ലക്ഷം രൂപ.
ആ ആ ആ.
ആ, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ വിളിക്കണം.
ആരെ?
ദൈവത്തെ ലേലം വിളിക്കണമെന്ന്.
ലേലം.
ആ.
അല്ല, ഈ 100 പേരെന്ന് പറയുമ്പം
100 പേരെന്ന് പറയുമ്പോ അതിനകത്ത് 1 ലക്ഷം രൂപ വരും. അപ്പോ 10,000 രൂപ പിടിക്കും, ബാക്കിയേ നിങ്ങൾക്ക് തരത്തുള്ളൂ. 1 ലക്ഷത്തിന് 10,000 രൂപ എത്ര ഉണ്ട്? എത്ര ഉണ്ട്? പറ. 1 ലക്ഷത്തിന് 10,000 രൂപ എത്ര ഉണ്ട്? അത് കിട്ടും നിങ്ങൾക്ക്, പറ.
പൂജ്യം.
ആ.
പൂജ്യത്തിന് പൂജ്യം.
പൂജ്യത്തിന് പൂജ്യം. 1 ലക്ഷത്തിന് 10,000 രൂപ എത്ര ഉണ്ടെന്ന് അറിയത്തില്ലേ? ചുമ്മാ അങ്ങ് ചേർന്നേക്കോ ചിട്ടിക്കില്ലേ? ഇവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം.
അല്ല, വേണമെങ്കിൽ ഞാൻ ചേരാലോ.
ആ, വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇരിക്ക്. ഇത് പഠിപ്പിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. നമ്മൾ 100 പേര്.
ആ, 100 പേര്.
1000 രൂപ വെച്ച് 1 ലക്ഷം രൂപ ആയോ?
ആ, 100 പേര് വെച്ച് 1000 രൂപ, 6 ലക്ഷം രൂപ. ഇപ്പൊ മനസ്സിലായി.
ആ, ഇത് പൂജ്യം പെട്ട് കളിക്കാൻ ഇട്ടേക്കുന്ന പൂജ്യമല്ല, ഇതിനൊക്കെ വിലയുള്ളതാണ്.
അല്ല അല്ല അല്ല, അതാണ്.
അതിനകത്തൊന്ന് 10,000 രൂപ ഞാൻ പിടിക്കും.
അതെന്തിനാ?
അല്ല, എനിക്കെന്തെങ്കിലും വേണ്ടേ?
ഇപ്പഴാ മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി.
ആ, ബാക്കി എത്ര ഉണ്ട്?